വന്യമൃഗശല്യം തടയാൻ ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് പണികൾ പൂർത്തിയായി. ആന്റണി John M L A switch on കർമ്മം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, വനംവകുപ്പ് പ്രതിനിധികൾ പങ്കെടുത്തു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
വന്യമൃഗശല്യം തടയുന്നതിനായി ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ പതിനെട്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് നാടിന് സമർപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ട്രെഞ്ച് കുഴിക്കുന്ന ഒരു പ്രവർത്തനം. അത് ഉരുളൻതണ്ണി പിണവൂർക്കുടി മേഖലയിൽ ഏതാണ്ട് എട്ട് കിലോമീറ്റർ ദൂരത്തിൽ അതിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറേ കൂടി നിർമ്മാണം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഹാങ്ങിങ് ഫെൻസിങ് ഇന്നിപ്പോൾ ഏറ്റവും ഫലപ്രദമാണ് എന്ന് ഏഹ്, നമുക്ക് ബോധ്യപ്പെട്ട് ഏഹ്, നമുക്ക് ബോധ്യപ്പെടുത്തുന്ന നിലയിൽ ഇപ്പോൾ നേരത്തെയൊക്കെ ഏറ്റവും കൂടുതൽ വാർത്തകൾ വന്യമൃഗശല്യവുമായി കേട്ട് ഉയർന്നു വന്നിരുന്നത് വടാട്ടുപാറ പ്രദേശത്ത് നിന്നാണ്. വടാട്ടുപാറയിലാണ് ആദ്യമായി ഈ ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ നിർമ്മാണം നമ്മൾ ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്ററിലേറെ ഒന്നാം വാർഡിൽ ഏഹ്, അതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു.
താളുംകണ്ടം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ എം എൽ എ ആന്റണി ജോൺ ഫെൻസിംഗിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷയായി. F I T chairman R Anilkumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, പഞ്ചായത്ത് അംഗങ്ങളായ മിനി മനോഹരൻ, ശ്രീജ ബിജു, ആലീസ് സിബി, തുണ്ടം റേഞ്ച് ഓഫീസർ നിഖിൽ ജെറോം, മുൻ ഗ്രാമപഞ്ചായത്ത് president M K Ramachandran, P K Paulose, K M Vinod, Kanikkaran Madhavan Moily, ഊരുമൂപ്പൻ ബാലകൃഷ്ണൻ കാണ്ടൻ എന്നിവർ സംസാരിച്ചു. S F O Sunilkumar N, B S F ഒമാരായ മുഹമ്മദ് സ്വാലിഹ് M M, Rajesh K R, forest watcher Chellappan Vellakkayyan എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗം ബിൻസി മോഹനൻ സ്വാഗതവും V S S secretary Suresh P V നന്ദിയും രേഖപ്പെടുത്തി. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam.